ഹായ് ഗേസ്, നമ്മളിന്ന് വീട്ടിൽ സിപ്പപ്പും കുൽഫിയും ഉണ്ടാക്കി കുടിച്ചു. അതെങ്ങനെയെന്ന് നോക്കാം. ആദ്യം മുന്തിരിങ്ങ അരച്ച് ജ്യൂസാക്കി എടുത്തു. എന്നിട്ട് ടാങ്ക് കലക്കി. എന്നിട്ട് ഒരു കോൺ പോലത്തെ ഒരു സാധനം എടുത്തിട്ട് അതിലാദ്യം ടാങ്ക് ഒഴിച്ചു. എന്നിട്ട് മുന്തിരിങ്ങ ഒഴിച്ചു. എന്നിട്ടത് ഇത് കട്ടയാവാൻ ഫ്രീസറിൽ വെച്ചു. കട്ടയായി കഴിഞ്ഞപ്പോൾ വീണ്ടും എടുത്തു. അതിനുശേഷം ബാക്കിയും കൂടെ ഒഴിച്ച് ഫ്രീസറിൽ വെച്ച്. എന്നിട്ട് പ്ലാസ്റ്റിക് കവറെടുത്തു. എന്നിട്ട് അത് ഉലുക്കി സിപ്പപ്പിന്റെ കവറാക്കി എടുത്തു. എന്നിട്ട് ആ സിപ്പപ്പിന്റെ ടാങ്കും മുന്തിരിങ്ങയും കൂടെ അരച്ചത് പാതി പാതി ഒഴിച്ചു. എന്നിട്ടത് ഫ്രീസറിൽ വെച്ചു. അത് കട്ടയായി. അത് കഴിഞ്ഞ് രണ്ടും കൂടെ ഫ്രീസറിലിരുന്ന് കട്ടയായി. എടുത്തു നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. സിപ്പപ്പ് ഏറ്റവും നല്ലത്, ഐസ്ക്രീമും നല്ലത്. ആ, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. ഞാനും മിന്നും കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. Tata, bye bye.